രണ്ടു നിലകളിലായി കോച്ചുകൾ, ഓരോ കോച്ചിലും നൂറ്റി ഇരുപത് സീറ്റുകൾ, പത്ത് എ സി ചെയർ കാറുകളുള്ള മഞ്ഞയിലും ചുവപ്പിലും ആകർഷകമായ ഒരു ട്രെയിൻ. ചെന്നൈ സെൻട്രലിനും ബാംഗ്ലൂർ സിറ്റിക്കുമിടയിൽ ആറു പ്രധാന സ്റ്റേഷനുകളിൽ ഈ ട്രെയിൻ നിർത്തും. ബാംഗ്ലൂരിൽ നിന്ന് തിരികെ വരുമ്പോൾ പെരമ്പൂരിൽ ഒരു സ്റ്റേഷൻ അധികമായുണ്ട്. മുമ്പ് വൃന്ദാവൻ എക്സ്പ്രസിനെ മാത്രം ആശ്രയിച്ചിരുന്ന യാത്രക്കാർക്ക് ആശ്വാസമാവുകയാണ് പുതിയ ട്രെയിൻ.
പക്ഷേ ഈ ട്രെയിൻ വന്നാൽ ഞങ്ങൾക്ക് ടൈമിങ്ങും നല്ല കംഫർട്ടബിളായിട്ടുണ്ട്. പിന്നെ full A C, full chair കാറാണ്. അതുകൊണ്ട് നല്ല കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഒന്നാമത്തെ സമ്മർ ടൈം ആയതുകൊണ്ട് ഭയങ്കര ചൂട് കൂടുതലാണ്. അപ്പോൾ ടിക്കറ്റ്സും കിട്ടാനായിട്ട് ഈസി ആയിട്ടുണ്ട് ഈ ട്രെയിനിൽ. ബസ് ബസ് കമ്പയർ ചെയ്യുമ്പോൾ ട്രാവലിംഗ് നല്ല കംഫർട്ടബിളായിട്ടുണ്ട്.
എന്നും രാവിലെ ഏഴ് ഇരുപത്തഞ്ചിന് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് ബാംഗ്ലൂർ സിറ്റിയിലെത്തും. അവിടെ നിന്നും രണ്ട് നാൽപ്പത്തഞ്ചിന് തിരിക്കുന്ന ട്രെയിൻ വൈകിട്ട് എട്ട് നാൽപ്പത്തഞ്ചിന് ചെന്നൈയിൽ തിരിച്ചെത്തും. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നിലെ റെയിൽവേ ബജറ്റിലാണ് ചെന്നൈ ബാംഗ്ലൂർ ട്രെയിൻ പ്രഖ്യാപിച്ചത്. ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രത്തിൽ നാലാമത്തെ ഡബിൾ ഡക്കർ ട്രെയിനാണിത്. ഹൗറ, ധൻബാദ്, മുംബൈ, അഹമ്മദാബാദ്, ഡൽഹി, ജയ്പൂർ എന്നിവയാണ് മറ്റ് സർവീസുകൾ. ഇരട്ട ട്രെയിനിന്റെ ആദ്യ ഓട്ടത്തിന് സാക്ഷിയാകാൻ നിരവധി പേരാണ് ചെന്നൈ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീർ അജ്മൽ, ചെന്നൈ, Indiavision.